എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒട്ടും പുളിപ്പില്ലാത്ത നല്ല സോഫ്റ്റ് പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ സാധാരണ നമ്മൾ അപ്പം ഉണ്ടാക്കുന്നത് തലേദിവസം അരി ഒരു ആറേഴ് മണിക്കൂറൊക്കെ വെള്ളത്തിൽ കുതിർത്തി വെച്ച് വൈകിട്ട് അരച്ച് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ പിറ്റേന്ന് അപ്പം ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ അങ്ങനെ ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. അതും ഒട്ടും പുളിപ്പില്ലാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ അരി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ പച്ചരി നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ്, അതിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് ചോറ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കയ്യിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം ഞാനിത് തലേ ദിവസം രാത്രിയിലാണ് ഞാനിത് ചെയ്തു വെക്കുന്നത്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഞാൻ ഇന്നലെ രാത്രിയിലാണ് കേട്ടോ ഞാനിത് ഇങ്ങനെ ചെയ്തു വെച്ചത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് പതഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ വെള്ളത്തോട് കൂടി തന്നെയാണ് ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അടുത്തതും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുകൂടെ നമുക്ക് അതുപോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ഈ സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് നമുക്കൊരു മണിക്കൂറിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പം നമ്മൾ അപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പം അത്യാവശ്യം നന്നായിട്ടൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് അപ്പച്ചട്ടിയിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഒട്ടും പുളിപ്പില്ലാത്ത നല്ല സോഫ്റ്റ് പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു രീതിയാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.